ഹലോ, ഞാൻ ഇന്നലെ ഒരു കല്യാണത്തിന് പോയിനു. ആ കല്യാണ പെണ്ണിൻ്റെ മുഖം നോക്കിക്കൊണ്ടേ ഇനി വേറൊരു മുഖം പെണ്ണിൻ്റെ കാണാം നിങ്ങൾ. അപ്പോൾ ചെക്കന് വരാനായിക്കണ്, ചെക്കനും കൂട്ടരാണ് വരുന്നത്. അതിലെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ മറ്റൊരു മുഖം നിങ്ങൾക്ക് കാണാം. അതുകൊണ്ടാണ് പ്രത്യേകം ഈ വീഡിയോ പിടിക്കാൻ കാരണം. ഞാൻ ഇത്രയും വയസ്സിൻ്റെ അടുക്ക് ഇങ്ങനൊരു കല്യാണ പെണ്ണിനെ കണ്ടിട്ടില്ല. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. പെണ്ണിൻ്റെ മുഖം ഇപ്പോൾ കാണുന്നുണ്ടോ നിങ്ങൾ? ക്യാമറ അല്ലാണ്ട് സൂം ചെയ്യാൻ പറ്റുന്നില്ല. അതാ മുഖം മൂടി വെച്ച പെണ്ണ്, കല്യാണ പെണ്ണ്. പെണ്ണ് അങ്ങനെയാണ് നടക്കുന്നത്. കോളേജിൽ പോണതും വരുന്നതും എല്ലാം ഇങ്ങനെ ഈ വേഷത്തിലാണ്. പിന്നെ കല്യാണമല്ല, ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കണമെന്ന് ക്യാമറമാനും മറ്റുള്ളവരും കുടുംബക്കാരൊക്കെ പറഞ്ഞതിൻ്റെ പേര് പെണ്ണ് ഒന്ന് മുഖം കാണിച്ചതാണ് കുറച്ച് സമയം. പിന്നെ ഇങ്ങനെ മുഖം മൂടി വെച്ചിട്ടാണ് കല്യാണത്തിന് നിന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കുട്ടികൾ നിൽക്കണം. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് അതേപോലത്തെ പെൺകുട്ടികളും വന്നിക്കണ്. ഇവരും അതേപോലെ തന്നെ മുഖം മറച്ചിട്ട്, എല്ലാവരും ഇല്ല, രണ്ടാൾക്കാരതാ മുഖം മറച്ചൊന്ന് ബ്ലാക്കും ഒരു വൈറ്റ് ഇട്ടൊരു പെണ്ണുണ്ട്. ഇവർ രണ്ടാളും മുഖം മറച്ചിട്ട് ആ വൈറ്റിട്ട് കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ അതൊന്ന് വീഡിയോ പിടിക്കാനൊരാഗ്രഹം, എല്ലാവരായിട്ടൊന്ന് ഷെയർ ചെയ്യല്ലോ വിചാരിച്ചിട്ടാണ്. ഇവിടെ ചെക്കന് മഹറിട്ട് കൊടുക്കുകയാണ്. ചെക്കൻ പെണ്ണിൻ്റെ ബാപ്പയും ഉമ്മയാണ് അടുത്തുള്ളത്. ഇത് ആ പെണ്ണിൻ്റെ ആങ്ങളുടെ ഭാര്യയാണ്. ഓരോ കല്യാണം ഒന്നിച്ചിട്ടായിരുന്നുള്ളത്. അതും അതൊന്ന് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. ഇത്രേ ഉള്ളൂ. പാവം മോളാണെന്നാണ് പറയുന്നത് എല്ലാവരും, ഞാനറിയില്ല. പിന്നെ ലാസ്റ്റിലേക്കൊരു ഫോട്ടോ വരുന്നുണ്ട്. അത് ഞാനാണ് ആ ചുവപ്പ് ചുരിദാർ ഇട്ടത്. ഇതിൻ്റെ ഇളച്ചനും മറ്റേ നാത്തൂനും.